ഹലോ frnds, തത്തമ്മ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്നത്തെ വീഡിയോ ഒരു ശകലം കപ്പ വാട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരുമിച്ചെല്ലാം കൂടിയല്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞങ്ങൾ വാട്ടുന്നത്. അപ്പോൾ അതിലൊരു കുറച്ച് വാട്ടുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, നമുക്കതൊരു വ്ളോഗാക്കി ഇടാമെന്നൊക്കെ വിചാരിച്ച് എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കപ്പ പൊളിച്ച് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ മുറ്റത്താണ് കേട്ടോ അടുപ്പൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ മുറ്റത്ത് അടുപ്പൊക്കെ ശരിയാക്കി തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമെല്ലാം വെച്ച് നമുക്കിനി വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാൻ, തിളച്ചൊന്ന് വന്നിട്ട് വേണം കപ്പയിടാൻ. കപ്പ അമ്മ അരിഞ്ഞെല്ലാം റെഡിയാക്കി തന്നു കേട്ടോ. നമുക്കതെല്ലാം കഴുകി റെഡിയാക്കി നമ്മൾ കൊട്ടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് 2 കൊട്ട കപ്പയാണ് നമ്മളിപ്പോൾ കഴുകി വെച്ചേക്കുന്നത്. നമുക്കിതിൽ ഇനിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട് അരിയാനായിട്ട്. അപ്പോൾ ഇത് ഒരെണ്ണമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് അടുത്ത് അരിഞ്ഞ് തീരും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരെണ്ണം വെള്ളം നന്നായിട്ട് തിളച്ചില്ല, അത് തിളച്ചിട്ട് വേണം ഇനി നമുക്ക് അതിനകത്തോട്ടേക്ക് കപ്പ ഇടാനായിട്ട്. ഇത് മഞ്ഞല്ല കേട്ടോ, മഞ്ഞിറങ്ങിയതല്ല, എൻ്റെ അടുപ്പ് കത്താതെ പുകഞ്ഞെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പുകഞ്ഞെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഞൂതി അത് ഞാനിപ്പോൾ കത്തിച്ചിട്ട് വരാം കേട്ടോ. ഇത് തീയൊക്കെ ഞാൻ വീണ്ടും കത്തിച്ച് പിടിപ്പിച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഞാനിങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കും. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു ശക്കലം ഒരു കുമളയൊക്കെ വന്ന് തുടങ്ങി. അധികം താമസിക്കാതെ നമ്മുടെ കപ്പ അതിനകത്തോട്ട് നമുക്ക് ഇടാൻ പറ്റും. ഇനിയിപ്പം നന്നായിട്ട് തീയൊക്കെ കത്തുന്നതുകൊണ്ട് നമുക്ക് കപ്പ അടുത്ത് ഇനി ഇടാൻ പോവാം. കപ്പയൊക്കെ നമ്മൾ ഇട്ട് കേട്ടോ. അത് ഒരു കുമളയൊക്കെ വന്ന് തുടങ്ങി വീണ്ടും. ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ഇത് ഇടുന്ന ചൂടും എല്ലാം കൊണ്ട് ഫോണും കൂടി പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കോരാനൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചു. ബാക്കി ഇനി ഇത്രയും കപ്പയുണ്ട്. മറ്റേ ഒരു കൊട്ട കപ്പയും ബാലൻസ് കൂടി ഇട്ടു. കപ്പ ഇത്രയായി. നന്നായിട്ട് അതൊന്ന് പൊട്ടിയ പോലെയൊക്കെ വരണം നടുവശം. അപ്പം നമുക്ക് ബാക്കി കുറച്ച് ആയിട്ടുണ്ടെന്ന് കോരാറായി. ഇനി കുറേശ്ശെ കുറേശ്ശെ കപ്പ കോരി കോരി ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചെരുവാണ്. അപ്പം നമുക്കിങ്ങനെ കപ്പ കോരി കോരി ഇടാം. മഞ്ഞ് പുക കാരണം ഇതേ ഫോണെല്ലാം മൊത്തം ഇതായി ആവി വന്ന് വീണിട്ടുണ്ട് അതിലോട്ടെല്ലാം. നമുക്കിനി കപ്പയെല്ലാം നന്നായിട്ട് കോരിയിട്ട് അടുത്ത ട്രിപ്പ് കപ്പ ഇടണം. ഇത് കപ്പ ആയി കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കോരിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് കപ്പ ഇട്ടു കേട്ടോ. അതിതേ ഇതേ ഭയങ്കര പതയൊക്കെ വന്ന് നമുക്ക് അത് പതയൊക്കെ ഇങ്ങനെ കുറച്ച് കോരി കളഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ഇത് വീടിൻ്റെ മുകളിലാണ് നമ്മൾ കൊണ്ടിടുന്നത്. അതെല്ലാം ഇട്ട് ഉണക്കി കഴിഞ്ഞുള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഉണങ്ങി എടുത്ത് കഴിഞ്ഞിട്ടുള്ള ഇതാണ് നമ്മുടെ കപ്പ ഉണങ്ങി നമ്മൾ ചാക്കിനകത്തെടുത്ത് വെച്ചിരിക്കുക. നന്നായിട്ട് ഉണങ്ങി നന്നായിട്ട് ഒടിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കപ്പ. ഇനിയൊരു വീഡിയോ കാണാം.